നമസ്കാരം. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ പിണറായി സർക്കാരിന്റെ കഴിഞ്ഞ 8-9 വർഷത്തെ ഭരണപരിഷ്കാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗതാഗത വകുപ്പിന്റെ ചില തീരുമാനങ്ങൾ. എന്തിനാണ് ഇത്തരത്തിലൊരു വകുപ്പ് എന്ന് പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. ഈ ലോകത്തെ മലയാളികളെ മുഴുവൻ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, ഗതാഗത വകുപ്പിന് കീഴിൽ വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് പകരം അതെങ്ങനെ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ, അപകടങ്ങളും മറ്റും വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്നതിന് പകരം പുതിയ ചില വിചിത്ര നിയമങ്ങളും അല്ലെങ്കിൽ പുതിയ ചില നടപടികളുമൊക്കെ കൊണ്ടുവന്ന് ആളുകളെ കൊഞ്ഞാണന്മാരാക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് കുറെ കാലമായി. അത് ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar ഒട്ടും മോശമൊന്നുമല്ല. കാരണം അദ്ദേഹത്തിന്റെ കീഴിലാണ് ഇപ്പൊ പുതിയ ഒരു ഒന്ന് രണ്ട് സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. ഒന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞാണ്, ചിന്തിക്കുന്നവർ മനസ്സിലായിക്കോളി. കുറെ മുമ്പ് ഒരു അപകടം ഉണ്ടായി, ഒരു ബസ് അപകടം ഉണ്ടായി, ടൂറിസ്റ്റ് ബസ് അപകടം. അന്ന് ആ അപകടത്തിന് കാരണമായ എന്താണോ പ്രശ്നം അത് പരിഹരിക്കുന്നതിന് പകരം ബസ്സിന്റെ നിറം മാറ്റി വെള്ള കളറാക്കിയത് കൊണ്ട് എല്ലാ അപകടങ്ങളും നേർന്നു. അതിനുശേഷം അത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ നടപടിയെടുക്കണം, എന്താണ് അതിന്റെ അപകട കാരണം എന്നൊക്കെ പഠിച്ചിട്ട് ആ മാറ്റം വരുത്തുന്നതിന് സ്ഥാനത്ത് ടൂറിസ്റ്റ് ബസ്സുകൾ വെള്ള അല്ലാത്തത് കൊണ്ടാണ് പ്രശ്നം എന്ന് കരുതിയിട്ട് ഉടനെ അത്തരത്തിൽ ചില പരിഷ്കാരങ്ങൾ വന്നു, അപഹാസ്യരാകുന്നത് കണ്ടു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. ഒരു അപകടം ഉണ്ടാവുമ്പോൾ ഉണർന്നെഴുന്നേറ്റ് എന്തെങ്കിലും ചില കാര്യങ്ങൾ പറയും. നമ്മളൊരു നിയമം പാസ്സാക്കുമ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കുമ്പോൾ എവിടെയാണ് നടപ്പിലാക്കുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും വേണം. അതിന് കുറെ ഡിഗ്രികൾ ഉണ്ടായിട്ട് കാര്യമില്ല, കുറെ സ്റ്റാറുകൾ അവിടെ ഇവിടെ ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. തലയ്ക്കകത്ത് ആള് താമസം വേണം. എവിടെയാണ് നടപ്പിലാക്കുന്നതെന്ന്, ആരുടെ മേലാണ് നടപ്പിലാക്കുന്നതെന്നും ഇവിടുത്തെ നിലവിലെ സാഹചര്യം എന്താണെന്നും ഇവിടുത്തെ മലയാളികളുടെ സാമ്പത്തികാവസ്ഥ എന്താണെന്നും അവരുടെ കുടുംബാന്തരീക്ഷം മറ്റന്തരീക്ഷം എന്താണെന്നും ഒക്കെ ചിന്തിക്കാതെ ഓരോന്ന് നടപ്പിലാക്കുമ്പോൾ അവരെ വിവരം കെട്ടവരെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കുക? മുമ്പ് ഇതുപോലൊരു കാര്യം നമ്മുടെ ഇന്ത്യയിൽ നടപ്പിലാക്കിയിരുന്നു. ഈ മഞ്ഞുകാലങ്ങൾ ഏറ്റവും കൂടുതൽ അതുപോലെ ഉള്ള രാജ്യങ്ങളിലൊക്കെ ചെന്നപ്പോൾ ഏതോ ഒരു മന്ത്രിയോ ഉദ്യോഗസ്ഥനോ എവിടെ ചെന്നപ്പോൾ അവിടെ ടൂ വീലർ ലൈറ്റ് ഇട്ട് ഓടിക്കുന്ന കണ്ടത്രേ. അങ്ങനെ ഈ ഉഷ്ണമേഖലയിലും ഇവിടെയും കൊണ്ടുവന്നത് നടപ്പിലാക്കിയത് കണ്ടു. ഇതുപോലുള്ള മന്ദബുദ്ധിത്തരം കാണിക്കുന്നവരാണ് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും അപമാനമൊന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതെ, ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായി. ഒരു ടവേരയില് 11 മെഡിക്കൽ സ്റ്റുഡൻസ് അപകടത്തിൽപ്പെട്ടു. അതിൽ 6 പേർ മരണപ്പെട്ടു, ബാക്കിയുള്ളവർ ഹോസ്പിറ്റലാണ്, ഒരാൾ രക്ഷപ്പെട്ടു. ഈ അപകടം സത്യത്തിൽ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണ്. ആ വിദ്യാർത്ഥികള് ഓവർ സ്പീഡിൽ അശ്രദ്ധമായിട്ട് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വന്ന് ഇടിച്ചതാണ്. ആ KSRTC ബസ്സുകാരൻ കുറ്റക്കാരനല്ല, മറ്റൊരു സംവിധാനവും കുറ്റക്കാരല്ല, ആ വാഹനം കൊടുത്ത ആ ഉടമയും കുറ്റക്കാരല്ല, ഇവരാരും കുറ്റക്കാരല്ല. പക്ഷെ വിചിത്രമായ രീതിയിൽ ആ അപകടം വരുത്തി വെച്ച അപകടത്തെ ന്യായീകരിച്ചത് ഇയാൾ വണ്ടി കൊടുത്തത് കൊണ്ടാണ് അത്രേ. അങ്ങനെയാണെങ്കിലും ടവേര നിർമ്മിച്ച കമ്പനി കുറ്റക്കാരാവില്ല, അവരെ വാഹനം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ ഇയാളത് വാങ്ങിയത്, അതുകൊണ്ടല്ലേ ഇയാളത് കൊടുത്തത്.
അപ്പൊ അതല്ല അതിന്റെ കാരണം. അതിന് അതിൻ്റെതായ രീതിയിൽ നോക്കുക. ഇവിടെ വലിയ ഒരു വാർത്തയാക്കി കൊണ്ടുവരുന്നത്, വലിയ നടപടികൾ കൊണ്ടുവരുന്നത് ആ വാഹന ഉടമയുടെ മേൽ ചെയ്യുന്ന കണ്ടു. ഇതേ ഇപ്പോ പുതിയ ചില നിയമങ്ങൾ കൊണ്ടുവരുന്നു. അതിനുശേഷം അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ നടപ്പിലാക്കുന്നത്, അപകടം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് സഹിക്കാൻ വയ്യാത്തത്. അതായത് ഒരു വാഹനം, ഒരു പ്രൈവറ്റ് വാഹനം ഉണ്ടെങ്കിൽ, ഇപ്പൊ എനിക്കൊരു വാഹനം ഉണ്ടെങ്കിൽ അത് ഞാനും എന്റെ വീട്ടിലുള്ളവർ മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ, വേറെ ആരും കൊണ്ടുപോകാൻ പാടില്ല. അത് ഇവിടെ നടക്കുന്ന കാര്യമല്ല. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വല്ല റിച്ചൊന്നും അല്ല. ഒരു കുടുംബം ഉണ്ടാവും, ആ കുടുംബത്തിന് ഒന്നടങ്കം ചിലപ്പോൾ ഒരു വാഹനം ഉണ്ടാവുള്ളൂ. അവരനുജന്മാര്, ജ്യേഷ്ഠന്മാര്, സഹോദരിമാര്, അളിയന്മാരൊക്കെ ഉണ്ടാവും. അവർക്ക് എല്ലാവർക്കും കൂടി അടുത്തടുത്ത് താമസിക്കുമ്പോഴോ അല്ലെങ്കിൽ അല്പം വിട്ട് താമസിക്കുമ്പോഴോ ആകെ ഒരു വാഹനം ഉണ്ടാവുള്ളൂ. ഈ വാഹനം അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ആരുടെയെങ്കിലും ഒരാളുടെ പേരിൽ എല്ലാവരും ചേർന്നായിരിക്കും വാങ്ങുക. അല്ലാതെ RC ഓണറെന്ന് പറഞ്ഞൊരു കൂപ്പ ഉണ്ടാക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ. ഒരാളുടെ പേരിലല്ലേ വാഹനം ഉണ്ടാകുക, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ പേര്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരാരെങ്കിലും ഒരു വാഹനം വാങ്ങും, എന്നിട്ട് അതിൽ എണ്ണ അടിച്ച് ഒരു കുടുംബക്കാരെ കൊണ്ടുപോകും. അല്ലാതെ ഓരോരുത്തർക്കും ഒരു വാഹനം വാങ്ങാൻ ആരുടെയും കയ്യിൽ പണമൊന്നുമില്ല. അത് ഇവിടുത്തെ വിവരമുള്ള, ബോധമുള്ള, നക്ഷത്രം വെച്ചിട്ടുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടുത്തെ ഗതാഗത വകുപ്പ് മന്ത്രിക്കും അറിയില്ല. ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഒരു പക്ഷേ കീഴോട്ട് വീട്ടില് അതിന്റെ ആസ്തി വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും 10 വാഹനം വെച്ച് മെഴ്സിഡസ് ബെൻസ് വാങ്ങാനുള്ള ഒരു പക്ഷേ സമ്പത്ത് അവർക്കുണ്ടാവും. പക്ഷെ എല്ലാവരും കീഴോട്ട് ഫാമിലിയിൽ പോലെ അത്ര റിച്ച് അല്ലല്ലോ, അത് മനസ്സിലാക്കണ്ടേ. അപ്പൊ ഇവിടെ ഈ നിയമം പാസ്സാക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ആലോചിക്കണ്ടേ. പറയുന്നത് ആ RC ഓണറോ അവരുടെ കുടുംബമോ അല്ലാതെ വേറെ ആരെങ്കിലും വണ്ടി ഓടിക്കണമെങ്കിൽ അവർ ടാക്സി വിളിച്ച് പോകണം. ഇവിടെ നിന്ന് ഊട്ടി പോകണമെന്നുണ്ടെങ്കിൽ അനുജന്റെ വണ്ടി അല്ലെങ്കിൽ ജ്യേഷ്ഠന്റെ വണ്ടി അല്ലെങ്കിൽ അളിയന്റെ വണ്ടി എടുത്തു പോകുകയാണെങ്കിൽ പെട്രോൾ അടിച്ചാൽ മതി. പെട്രോൾ അടിച്ചവർക്ക് പോയിട്ട് വരാം. ഒരു ടാക്സി വിളിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എത്ര ചെലവ് വരും? അതിനുള്ള ചെലവ് ഇവരൊക്കെ കുടുംബക്കാർ കൊടുക്കുവോ? ഈ നക്ഷത്രം വെച്ചോണ്ട് ഇങ്ങനെ ഇറക്കി വിടുന്ന ഈ വിവരം കിട്ടവർ കൊടുക്കുവോ? കൊടുക്കൂലല്ലോ. അപ്പോ ഒരു നിയമം പാസ്സാക്കുമ്പോ അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയുമ്പോ അത് ഇത്തരത്തിലുള്ള കുറെ സാധുക്കൾ ജീവിക്കുന്ന ഒരു ഏരിയയിലാണ്, ഒരു സംസ്ഥാനത്ത് നിന്നാണ് സംസാരിക്കുന്ന ഒരു ബോധം വേണം. അത് വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നാട്ടുകാരെ പിഴിയാൻ പിണറായി ഖജനാവിലെ പണം മുഴുവൻ തീർത്തതിന് ശേഷം ആ പിണറായിന്റെ ഖജനാവിലേക്ക് കുറെ പണം ഉണ്ടാക്കി കൊടുത്തു കളയാം എന്ന് കരുതിയിട്ട് നാട്ടുകാരെ മുഴുവൻ പിഴിഞ്ഞ് കുറെ നിയമം അടിച്ചേൽപ്പിച്ച് വെക്കുമ്പോൾ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെ കൂടെ ക്രിമിനലുകളാക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഇവിടെ ക്രൈം റേറ്റ് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ എനിക്കൊരു വാഹനമുണ്ട്, എന്റെ വാഹനമാണ് എന്റെ കുടുംബത്തിലെ മറ്റുള്ളവരെല്ലാവരും യൂസ് ചെയ്യുന്ന, അവർ കൊണ്ടുപോകുന്നത്. പുറമക്കാർക്ക് കൊടുക്കാറില്ല. പക്ഷെ നമ്മുടെ കുടുംബത്തിലെല്ലാവരും എന്റെ വാഹനമാണ് കൊണ്ടുപോകുന്നത്. ആകെ ഒരു വാഹനമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഓരോ കുടുംബത്തിലും ഓരോ വാഹനം വാങ്ങാനുള്ള പണം മുഖ്യമന്ത്രി pinarayi vijayan ഓ അല്ലെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി kb ganeshkumarോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്മീഷണർമാരോ ആരെങ്കിലും ഒക്കെ എടുത്ത് തരണം. എന്നിട്ട് പറയും നിങ്ങൾ വാങ്ങിത്താ, എന്നിട്ട് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നടപടിയെടുക്കുക. അല്ലാതെ ഒരുമാതിരി ഒലക്കമേലെ പരിപാടി എടുക്കാന്ന് പറഞ്ഞാൽ മലയാളികളെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയാണ്. ഒരു അപകടം ഉണ്ടാവുമ്പോൾ ആ അപകടത്തിന്റെ പിന്നാലെ എന്തെങ്കിലും കുറെ മരട്ട് ന്യായങ്ങൾ ഉണ്ടാക്കും, കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കി അതിൽ നിന്ന് പുകമറ ഉണ്ടാക്കി കൊണ്ട് മാറ്റും, ആരെങ്കിലും രക്ഷിക്കാനുണ്ടെന്ന് നിങ്ങൾ മാറ്റുകയും ചെയ്യും. അതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നത്. കാശുള്ളവന്റെ വീട്ടിലെ വണ്ടി ആയതുകൊണ്ട് ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടിയാക്കാനൊക്കെ അവർക്ക് പറ്റി. FIR പോലും വണ്ടി മാറിയല്ലോ. പിന്നെ CCTV ദൃശ്യങ്ങളും അതിലെ ചില വിവരങ്ങളും പുറത്തു വന്നപ്പോഴാണ് സംഗതി ബെൻസാണ് എൻഡവർ അല്ല എന്ന് മനസ്സിലായത്.
അല്ലേ? വിവരം പുറത്തു വന്നത് കൊണ്ട് മാത്രമാണ്. നമ്മൾ കണ്ടത് അവിടെ CCTV ദൃശ്യങ്ങൾ ചില പത്രക്കാർ അവരിവരെ ചെന്ന് ചോദിച്ചിട്ട് ആരും കൊടുത്തില്ല. കാരണം കാശുള്ളവനാണെന്നുണ്ടെങ്കിൽ എന്ത് തോന്നിയ ദിവസം കാണിക്കാം, അവരുടെ നക്ഷത്രങ്ങളും അവരുടെ നിയമവും എല്ലാം അവരുടെ വഴിക്ക് വളഞ്ഞു പോവുകയും ചെയ്യും. ഒക്കെ വളഞ്ഞങ്ങോട്ട് പോകും. ഒന്ന് സാധുക്കളായ പാവപ്പെട്ടവൻ ഒരു 4 ഏക്കറുമായി കഴിഞ്ഞാൽ അവന്റെ മേലെ കയറുന്ന ചൊറിയാനും മാന്താനും അങ്ങനെയാണ് ഇവിടുത്തെ നിയമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിന്റെ ആവശ്യം, എന്തിന്റെ കേടാണ് ഇവിടെ? നമ്മുടെ ഈ നാട് എന്ന് പറയുന്നത് അത്ര റിച്ചാണ്, എല്ലാവരും പണക്കാരാണെന്ന് കരുതുന്നുണ്ട്. കാറുള്ളവരെല്ലാവരും കോടീശ്വരന്മാരാണെന്ന് കരുതിയിരിക്കണേ. ഇന്നത്തെ കാലത്തൊരു 4 ചക്രം എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ സങ്കല്പമാണ്. അതുകൊണ്ട് എടുക്കുന്നത്. അത് മര്യാദയ്ക്ക് ഓടിക്കാനുള്ള സംവിധാനമുണ്ടോ? നല്ല റോഡുണ്ടോ ഇവിടെ? അപകടമുണ്ടാകാത്ത വിധം പോകുന്ന റോഡുകളുണ്ടോ? അതേപോലെ കൃത്യമായ ട്രാഫിക് സിഗ്നലുണ്ടോ? എന്റെ 1500 രൂപ മോഷ്ടിച്ച സർക്കാരാണിത്. ഒരിക്കലും പൊന്നാനി വഴി യാത്ര ചെയ്ത സമയത്ത് ഞാൻ 80-ൽ താഴെയാണ് യാത്ര ചെയ്യുന്നത്. 90 കിലോമീറ്റർ വരെ പോകാൻ പറ്റുന്ന റോഡിൽ 80-ൽ താഴെ യാത്ര ചെയ്യാറുള്ളൂ ഞാൻ. കാരണം അത് മതി എന്നുള്ളതാണ് എൻ്റെ നിലപാട്. അങ്ങനെ എനിക്ക് ഫൈൻ വന്നു 1500 രൂപ. എന്തിന്? ഈ 80-ൽ താഴെ ഓടിച്ചതിന്. അവിടെ 3 കിലോമീറ്റർ ദൂരം 50 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റും അത്രേ. അവിടെ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളോ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കുടുംബാംഗങ്ങളോ ഈ പറഞ്ഞ ഗതാഗത വകുപ്പിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ കുടുംബാംഗങ്ങളോ ആരും അവിടെ നിന്നിട്ടൊരു ബോർഡ് വെച്ചോണ്ടിങ്ങനെ നിന്നില്ല. അവിടെ ഒരു സൈൻ ബോർഡ് ഞാൻ കണ്ടില്ല 30 കിലോമീറ്ററാണ് വേഗത നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ളത്. ആകെ ഉള്ളത് മുകളിലൊരു ക്യാമറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമറ എനിക്ക് പറഞ്ഞു തരും, ഇവിടെ 3 കിലോമീറ്റർ ദൂരം 50 കിലോമീറ്റർ കൂടുതൽ പോകാൻ പാടില്ല എന്ന് എന്തെങ്കിലും സൈൻ ബോർഡ് അവിടെ വെക്കണ്ടേ? അത് വെച്ചില്ല. നോർമലി പോകുന്ന അതേ സ്പീഡിൽ നമ്മൾ കടന്നുപോയി. 1500 രൂപ നോട്ടീസ് പെരയിലൊന്നും ഇവിടെ അറിയണേ. ഇങ്ങനെ മോഷ്ടിച്ചെടുക്കുന്നത് പിടിച്ചു പറിക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി വീണ്ടും പിഴിയാനും മറ്റു കാര്യങ്ങൾക്കുള്ള ഉടായ്പാണ് ഈ ഇറക്കുന്നത്. നാട്ടുകാരെ ഞങ്ങളൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ മലമറിക്കുന്നുണ്ട് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടി കാണിക്കുന്ന പറാട്ട നാടകം മാത്രമാണിത്. അല്ലാതെ ഇത് അപകടത്തെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ അതുപോലെ ജനങ്ങളെ സംരക്ഷിക്കാനോ മറ്റൊന്നുമല്ല, ജീവനും സ്വത്തും സംരക്ഷിക്കാനോ ഒന്നുമല്ല. ഇത് പണം പിഴിയുക, എങ്ങനെയൊക്കെ മനുഷ്യനെ കൊള്ളയടിക്കാൻ പറ്റുമോ അത് ചെയ്യുക, എന്നിട്ട് ഇല്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കുക, കുറെ ഉത്തരവുകൾ അങ്ങോട്ട് ഉണ്ടാക്കുക, അങ്ങോട്ട് നടപ്പിലാക്കുക. ബോധമില്ലാത്ത കുറെ ഉദ്യോഗസ്ഥർ, അവരാണ് ഗതാഗത വകുപ്പിലെ ശാപമെന്ന് ഞാൻ പറയും. ഇനിയുമുണ്ട് ഉദാഹരണങ്ങൾ. നമ്മളെ പുതിയ വാഹനങ്ങളെല്ലാം അവരുടെ ഗ്ലാസുകളെല്ലാം ഒരു അല്പം ഡാർക്ക് കളറിലാണ് വരുന്നത്. നിങ്ങൾക്കറിയാലോ എന്തുകൊണ്ടാണത്? ഇവിടെ വർദ്ധിച്ചു വരുന്ന ചൂട്, കാലാവസ്ഥ, ഇത്തരം അവസ്ഥകൾ വരുമ്പോൾ ആ അവസ്ഥയിൽ അത്തരം ഗ്ലാസുകൾ വേണം. ഉള്ളിലേക്ക് ചൂട് വരികയാണ്, യാത്ര ചെയ്യാൻ കഴിയുന്നില്ല, പഴുക്കുകയാണ്. അത് മനസ്സിലായപ്പോ കമ്പനികൾ അതിനനുസരിച്ചുള്ള ഗ്ലാസ് ഇറക്കി. അങ്ങനെ വരുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാർ പഴയ വാഹനമെല്ലാം വിറ്റ് പുതിയ വാഹനം വാങ്ങണമെന്നാണോ? അവരെന്താ ചെയ്തു? വളരെ ലൈറ്റായിട്ടൊരു സൺഫിലിം ഒട്ടിച്ചു. ആ സൺഫിലിം വലിച്ചു പറിക്കലായിരുന്നു കുറെ കാലം ഈ പോലീസുകാരുടെയും ഈ പറഞ്ഞ ഗതാഗത വകുപ്പിന്റെയൊക്കെ പണി. എന്നിട്ട് എന്താ സംഭവിച്ചത്? കോടതി എന്താ പറഞ്ഞത്? തൊടണ്ടാന്ന്. കാര്യം എന്തുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വാഹന ഉടമകൾ അല്ലെങ്കിൽ വാഹന നിർമ്മാതാക്കൾ അത് കൃത്യമായി പരിഹരിച്ചു വിടുന്നത്. അതേ സൗകര്യം കിട്ടാനാണ് പഴയ വാഹന ഉടമകൾ അവരുടേതായ കാര്യങ്ങൾ നോക്കുന്നത്. അത് നിയമത്തെ ലംഘിക്കാനൊന്നുമല്ല. നിയമത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഓരോ പണി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ പരിഹാസ്യരാവാണ്, കേരളത്തിലെ ജനങ്ങൾ പരിഹാസ്യരാവുകയാണ്. ഒരു വാഹനമുണ്ട്, ആ ഒരു വാഹനം വാടകയ്ക്ക് കൊടുക്കുകയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നടപടി എടുത്തോളൂ, കുഴപ്പമില്ല.
വാടകയ്ക്ക് കൊടുക്കണ്ട, അതിനെ റെന്റേക്കാർ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് അത് കൊടുത്താൽ മതി. അല്ലാതെ ഞാൻ പറയുന്നില്ല. അല്ലാതെ ഒരു വാഹനം എടുത്തിട്ട് ഒരു കുടുംബക്കാരനോ അവരുടെ സുഹൃത്തോ ജസ്റ്റ് ഒത്തു ഫാമിലി എടാ എന്റെ വണ്ടി ഒന്ന് കൊണ്ടുവാ, ഞങ്ങളൊന്ന് ഒരു കല്യാണത്തിന് പോയി വരട്ടെ എന്ന് പറഞ്ഞാൽ അവൻ ടാക്സി വിളിക്കണമെന്നാണ് പറയുന്നത്. ഒരു കല്യാണത്തിന് ജസ്റ്റ് ഒന്ന് പോയി വരണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ടാക്സി കൂലിയാവും നിങ്ങൾ പറയണേ? അതൊക്കെ ആരാ കൊടുക്കുക? അതിനുള്ള വരുമാനം ഇവിടെ ഉണ്ടോ? എന്തെങ്കിലും ജോലിയുണ്ടോ? ഒരു രൂപ വരുമാനം ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ ഒരു രൂപ വരുമാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടുത്തെ സർക്കാരോ ഗതാഗത വകുപ്പോ ആരെങ്കിലും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതുണ്ടാക്കാനായിട്ട് പോകുന്നുമില്ല. തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ ഇവിടെ സമ്മതിക്കില്ല. ഇതൊന്നുമില്ലാതെ അവനവിടെ നിന്നെങ്കിലും നയിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നതിനെ, കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്നതിനെ പിടിച്ച് പറിച്ച് കൊള്ളയടിക്കാൻ മാത്രം കുറെ നിയമങ്ങൾ ഉണ്ടാക്കുന്നവർ മനസ്സിലാക്കണം. നിങ്ങളൊന്നും പച്ചവെള്ളം കുടിച്ച് മരിക്കൂല.
Different angles. Don't forget to subscribe and support this channel.